മച്ചാമാരെ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ത്രികോണ മത്സരത്തെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ട് മണ്ഡലങ്ങളിലൊന്നാണ് തൃശ്ശൂരും ഒന്ന് തിരുവനന്തപുരം. അപ്പോൾ ഞാനൊരു തൃശ്ശൂരുകാരനായതുകൊണ്ട് തൃശ്ശൂരിനെ പറ്റി പറയാം. അപ്പോൾ തൃശ്ശൂരിനെ പറ്റി പറയാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഒരു പരീക്ഷണമാണ്. അപ്പോൾ പരീക്ഷണത്തിൽ രണ്ട് പാർട്ടി നമ്മളെന്തായാലും ഓൾറെഡി ആ പരീക്ഷണത്തിൽ ജയിച്ചിട്ട് അവർ മന്ത്രിമാരും ഒക്കെ കാര്യങ്ങളായിട്ടുണ്ടായിരുന്നു. ആ രണ്ട് പേരും തൃശ്ശൂരിനൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോഴും രണ്ടും പെടാത്തൊരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയാണ്. പുള്ളി ഇപ്പോൾ അറൗണ്ട് ഒരു 10ഓളം വർഷമായിട്ട് തൃശ്ശൂരിൻ്റെ മണവും കാര്യങ്ങളും അറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് സുരേഷ് ഗോപി. ബാക്കി ഇപ്പോൾ മുരളീധരനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്ക് എന്താ തൃശ്ശൂരെന്നോ കാര്യങ്ങളോ ഒന്നും അറിയില്ല. അതുകൊണ്ട് ഇപ്പോൾ പുള്ളീനെ വിജയിപ്പിച്ച് കഴിഞ്ഞാൽ എവിടെയാണ് മാറ്റങ്ങൾ വരുത്തേണ്ടത്, എവിടെയാണ് വികസനം വരുത്തേണ്ടതെന്ന് പുള്ളിക്ക് അറിയില്ല. പിന്നെ സുനിൽകുമാർ എന്ന വ്യക്തിയെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ആൾ കുഴപ്പമില്ല. പക്ഷേ മറ്റേ കരുവന്നൂർ ബാങ്കിൻ്റെ അവസ്ഥ കാര്യങ്ങൾ അറിഞ്ഞൂടെ? എത്രയോ ജനങ്ങളുടെ പൈസകളാണ് ഇപ്പോൾ LDFൻ്റെ പോക്കറ്റിൽ വന്നിട്ടുണ്ട്. അതിനെപ്പറ്റി യാതൊരു കാര്യങ്ങളും ഒന്നും ആയിട്ടില്ല. അപ്പോൾ നട്ടെല്ലുള്ള ഒരു മന്ത്രിനെ MP-നെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സുരേഷ് ഗോപിനെ വിജയിപ്പിച്ച് തരണം. ഇനി 10ഓ 15ഓ ദിവസങ്ങളുള്ളൂ എലക്ഷന്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ചിന്തിച്ചിട്ട് നമ്മളെ നട്ടെല്ലുള്ള ഒരു MP-ക്ക് വേണ്ടി വോട്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളത് സുരേഷ് ഗോപിക്ക് കൊടുത്ത് സുരേഷ് ഗോപിനെ വിജയിപ്പിച്ച് നട്ടെല്ലുള്ള മന്ത്രിയാക്കി എടുക്കുക. ഇത്ര എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളൂ. അപ്പോൾ ഇനി എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം മച്ചന്മാരെ. Bye bye.